ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നല്ല മഴയൊക്കെ ആയിരുന്നു. മഴ നിന്ന് ഒന്ന് ശാന്തമായിട്ടുണ്ട്. വെള്ളം വരവുണ്ട്. നമ്മുടെ പുഴയിലെ വെള്ളം കലക്ക വെള്ളമാണ്, മല മല കഴുകി വരുന്ന വെള്ളമാണ്. അപ്പോഴത്തേക്ക് നമുക്ക് കുറേ ദിവസമായിട്ട് നമ്മൾ നമ്മുടെ വലയൊന്നും ഇടുന്നുണ്ടായിരുന്നില്ല. നമ്മുടെ വലയൊന്ന് തെളിക്കണം, എന്നിട്ട് നമുക്കിന്ന് കൊണ്ട് ഇടണം. എൺപതിൻ്റെ വലയും അറുപതിൻ്റെ വലയും ഉണ്ട്. അതിൽ എൺപതിൻ്റെ അറുപതിൻ്റെ ഒക്കെ ഒന്ന് തെളിക്കാന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് മഴ അതിശക്തമല്ലെങ്കിൽ വലയിടാൻ പോകാൻ പറ്റുന്ന കണ്ടീഷൻ ആണെങ്കിൽ, മഴയില്ലാതെ നല്ല കാറ്റ് ഇല്ലാതെ നിൽക്കുന്ന കണ്ടീഷൻ ആണെങ്കിൽ നമ്മളിന്ന് പോയിടും. ഈ ഇതൊക്കെ ഒന്ന് തൂത്ത് കളഞ്ഞില്ലെങ്കിലേ നമ്മൾ വല തെളിക്കാൻ നേരത്തെ ഇതെല്ലാം കൂടെ വലയിൽ മുടക്കും. മാറിയുന്നു. അപ്പോൾ ഇത് നമ്മുടെ എൺപതിൻ്റെ സീറോ പോയിൻറ്റ് വലയാണിത്. ഇനി ഒരു അറുപതിൻ്റെ വലയും കൂടെ ഉണ്ട്. രണ്ടും തെളിക്കും. അപ്പം നല്ല തണുത്ത വെള്ളമൊക്കെയാണ്. മേളിൽ നിന്ന് വരുന്ന വെള്ളം നല്ല തണുപ്പ് വെള്ളമായിരുന്നു. അപ്പോൾ മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പാടത്താണ് വലയിടുന്നത്. അപ്പോൾ അതേ വലയെല്ലാം തെളിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വല ഇനി വള്ളത്തെ കെട്ടണം, പോണം. ഇതൊക്കെ ഇരുന്നാൽ വല്ല കാറ്റുമൊക്കെ ആണെങ്കിൽ ഉടക്കി കിടന്നാൽ ദേഷ്യം വരും. നമ്മുടെ അരുൺചേട്ടൻ അവധിയാണ്. അപ്പോൾ അരുൺചേട്ടൻ നമ്മുടെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരെ ഉള്ളതുകൊണ്ട് മീൻ കിട്ടാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ നമ്മൾ പോയിട്ടിട്ട് വരാം. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ ചെമ്പല്ലരിക്ക് കളത്തി കെട്ടിയ നമ്മുടെ ചൂണ്ട വെക്കാൻ പോവാണ്. കുറച്ച് വെള്ളം വരമൊക്കെ ഉണ്ട്. ഇന്നലത്തേക്കാൾ കൂടുതലാണ് ഇന്നത്തെ വെള്ളം. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ മുറ്റത്തൊന്നും വെള്ളം കയറിയിട്ടില്ല. ജസ്റ്റ് കല്ലുകെട്ട വന്ന് നിൽക്കുകയാണ്. അപ്പം നമ്മൾ രാവിലെ ചൂണ്ട നോക്കാൻ പോവാണ്. എന്തെങ്കിലും കിട്ടുമില്ലേ നോക്കാം. മീനുണ്ടോ? മീനുണ്ട്.
ഇച്ചിരി നൈസായിട്ട് നിൽക്കുമായിരുന്നു.
അതിന് ഭയങ്കര ആഴമാണ്. ജെ സി ബിക്ക് കട്ട എടുത്തിട്ട് ഭയങ്കര ആഴമാണ്.
ഉം.
അബദ്ധം പറ്റി.
നമ്മള് ഇതെടുത്തില്ല, വലയെടുത്തില്ല, സാരമില്ല, തട്ടിയില്ല. ചെറുത് അതാണടാ ആറോ
അറിയത്തില്ല.
മഞ്ഞക്കൂരിയോ മറിച്ചിട്ടുണ്ട് കൂടട്ടെ.
ആ.
പ്ലെയർ ഉണ്ടല്ലോ അവിടെ.
ഓ,
മഞ്ഞക്കൂരിയോ തോപ്പിച്ചു അവൻ ഈ വാളേ കൊള്ളുന്നത് ചിലപ്പോൾ മഞ്ഞക്കൂരി
തത്ത. അങ്ങ് പോയി.
ഏറുപാടെ കേട്ടോ. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീൻ എന്ന് പറയാൻ ഒരു വാളച്ചാത്തി.
ഇല്ല ഇല്ല, അങ്ങനെ ചാകുന്ന സാധനമല്ലേ. രണ്ട് മഞ്ഞക്കൂരി. അപ്പോൾ ഈ മഴക്കാലത്ത് ഇച്ചിരി കപ്പയും മേടിച്ച് ഇച്ചിരി കാപ്പിയും കട്ടനും ഒക്കെ ആയിട്ട് കുടിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ മീനൊന്നും കിട്ടിയില്ല. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ രാവിലെ നമ്മുടെ വല പൊക്കാൻ വന്നേക്കാണ്. മഴയൊക്കെ കുറച്ച് മാറി നിൽപ്പുണ്ട്. എന്നാലും മഴക്കാറിനൊന്നും ഒരു ശമനവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ അടിച്ച കാറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. വലിയ കാറ്റൊന്നും അടിക്കുന്നില്ല. പക്ഷേ മഴ നല്ല ശക്തമാണ്. കുറച്ചൊക്കെ വെള്ളവും വന്നിട്ടുണ്ട്. ഈ ഈ പോണ കാറുണ്ടോ, നല്ല കാറ്റ് മേളിലുണ്ട്. കാറ് ഇത് കോള് കാറ്റെന്നാണ് പറയുന്നത്. ഇത് അങ്ങ് കിഴക്കോട്ട് പോയിട്ട് പത്തനംതിട്ട ഇടുക്കി ഭാഗങ്ങളിലൊക്കെ മഴ പെയ്തിട്ട് വെള്ളമായിട്ട് ഇങ്ങ് വരും. എന്നാ സ്പീഡിലൊക്കെ വന്ന് നോക്കി, എന്നാ കാറ്റാ നോക്കി പറക്കുക. അപ്പൊ നമുക്ക് വല വലിക്കാം.
കരിമീൻ
വല്ല കാര്യമുള്ളൂ.
ജീവനുണ്ടല്ലേ?
ഓ, വലിയ വലിയ വലയിലടക്കുന്ന മീനൊക്കെ അല്ലേ, ചെറിയ വലയിലടക്കുന്ന വരാലൊക്കെ.
ഞാൻ കാറ്റാണ്,
കുറവ കുറവ കുറവ
കാറ്റ് ഭയങ്കരമാണ്.
തൂളിയാണോ?
ഉറപ്പാ നാളെ കഴിഞ്ഞ് വെള്ളമാ. ഇപ്പോഴത്തെ വെള്ളമൊന്നുമല്ല, നാളെ കഴിഞ്ഞ് വരുന്ന വെള്ളം തീരാൻ പോണേന്റെ ആഘോഷം.
ആ ചവറ് കളയണം. അണ്ട് ഇപ്പറ കടന്ന് പിടയ്ക്കുന്നുണ്ട്.
ഏതാ മീനോ?
പോയെന്ന് തോന്നുന്നത്.
അയ്യോ നല്ല പണിയായിരുന്നു കേട്ടോ. നല്ല ഒരു രക്ഷയില്ല. കഷ്ടപ്പാടിനുള്ള മീനൊന്നും കിട്ടിയില്ല. കിട്ടിയ മീൻ വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു. രാവിലെ ചൂണ്ട കിട്ടിയ ഇപ്പം കിട്ടിയ വാള രണ്ട് മഞ്ഞക്കൂരി ഇത് കൂടാകുമ്പോൾ നല്ലൊരു കറിക്കുണ്ട്, അല്ലാതെ വേറൊന്നുമില്ല. പോയേക്കാം കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമുക്കിന്ന് കിട്ടിയ മീനാണിത്. കഷ്ടപ്പാടിനൊക്കെ മീൻ കിട്ടിയോന്ന് ചോദിച്ചാൽ ഇല്ല.
കണ്ടോ, അതായത് ഒരു കരിമീൻ, ഒരു സിലോപ്പി, ഒരു പൂളകൻ, ഒരു കുറുവ, അഞ്ചാറ് തൂളി. പിന്നെ നമുക്ക് ചൂണ്ട കെട്ടിയപ്പോൾ കിട്ടിയൊരു വാള നമ്മളിവിടെ കെട്ടിയിട്ടുണ്ട്. ഒരു കിലോ സൈസിൽ വാള. ഇതുണ്ടോ, രണ്ട് മഞ്ഞക്കൂരി ഉണ്ടായിരുന്നത് അച്ചാച്ചൻ എടുത്തുകൊണ്ട് അപ്പുറത്തെ കൂടക്കകത്തിട്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, വെള്ളം കിടക്കുന്നുണ്ടോ ഇവിടം വരെ ആയിട്ടുണ്ട്. ഈ അടിക്കുന്ന കാറ്റിന് കോള് കാറ്റെന്നാണ് പറയുക. അപ്പോൾ ഈ കോള് കാറ്റ് കോള് വെച്ച് കിഴക്കോട്ട് പോയിട്ട് മഴയായിട്ട് പെയ്ത് വെള്ളം ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. എന്ത് തന്നെയായാലും ഞങ്ങൾ സേഫാണെന്ന് കൂടി ഈ അവസരത്തിൽ ഞങ്ങളുടെ അഭ്യുദയകാംക്ഷികളോട് അറിയിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നുണ്ട്. Tata, bye bye.